കൃഷ്ണായനം 41 തീർത്ഥയാത്ര. ഗർഗാചാര്യൻ്റെ ഉപദേശം ശിരസാവഹിച്ച് വസുദേവരും ദേവകിയും തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടല്ലോ. തീർത്ഥസ്ഥാനം നടത്തിയും പ്രപഞ്ച രീതിക്കനുസരിച്ച് പണിതിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ അർച്ചന നടത്തിയും അവർ സഞ്ചരിച്ചു. ഗംഗയുടെ നെറുകയിൽ അവരെത്തി. ഗംഗോത്രി മഞ്ഞിൻ കുപ്പായം ചൂടി അവരെ സ്വീകരിച്ചു. പളുങ്കൊളി ചിതറി സ്ഫടികം പോലെ തെളിഞ്ഞ ഗംഗാനദി ഇവിടെ നിന്നാണല്ലോ ഉത്ഭവിക്കുന്നത്. വിശേഷപ്പെട്ട കുസുമങ്ങൾ തൂറ്റിട്ട് നിന്നിരുന്ന താഴ്വരയിൽ വണ്ടുകൾ മുരണ്ടു നടന്നു. നീലക്കുറിഞ്ഞികൾ പൂത്ത് മണം ചൊരിഞ്ഞു. ഗന്ധമാദനപ്പൂക്കൾ തലയാട്ടി കുശലം പറഞ്ഞു. ഗംഗോത്രി വിട്ട് വസുദേവരും ദേവകിയും ഹിമാലയ തലത്തിലേക്ക് കടന്നു. യാത്രാമധ്യേ അവർ അളകനന്ദയിൽ താമസിച്ചു. അവിടുത്തെ താമസം സുഖകരമായിരുന്നു. ഗംഗയുടെ കരയിൽ ദേവകിയുമൊത്തിരുന്ന വസുദേവർ യാത്രക്കാരിൽ നിന്ന് ഒരു വാർത്ത അറിഞ്ഞു. ഹസ്തിനാപുരത്തിലെ പാണ്ഡുരാജാവ് അടുത്തൊരിടത്ത് ആശ്രമം കെട്ടി വസിക്കുന്നു. വസുദേവരും ദേവകിയും ആ ആശ്രമം തേടി നടന്നു. ചില മുനികുമാരന്മാർ പറഞ്ഞതനുസരിച്ച് അവർ പാണ്ഡുവിൻ്റെ പർണശാലയിലെത്തി. പാണ്ഡു അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പൃഥയുണ്ടായിരുന്നു. പക്ഷേ പൃഥയെ ആദ്യം തിരിച്ചറിഞ്ഞില്ല. മഞ്ഞച്ചേല ചുറ്റി കൊഴുത്തിരുണ്ട മുടി ആകെ ഭസ്മം തേച്ച് ചിടയാക്കി നെറ്റിയിൽ വലിയ കുറികൾ ചേർത്ത് നിൽക്കുന്ന സ്ത്രീ ഏതോ മഹായോഗിനിയാണെന്ന് മാത്രമേ വസുദേവർക്ക് ആദ്യം തോന്നുകയുണ്ടായുള്ളൂ. എന്നാൽ ആഗതരെ പൃഥയ്ക്ക് മനസ്സിലായി. പൃഥ ദേവകിയെ ആലിംഗനം ചെയ്തു. ജ്യേഷ്ഠൻ്റെ കാൽപാദത്തിൽ നമസ്കരിച്ചു. അർഘ്യപാദങ്ങൾ നൽകി അവരെ ആശ്രമത്തിനുള്ളിലേക്ക് നയിച്ചു. രാജാവ് കായ്കനികൾ ശേഖരിക്കുവാൻ വനത്തിലേക്ക് പോയതാണെന്ന് അറിയിച്ചു. പൃഥ കുഞ്ഞുങ്ങളെയും മാദ്രിയെയും വിളിച്ചു. അമ്മാവൻ വന്ന വിവരം കുട്ടികളെ അറിയിച്ചു. ധർമ്മജാതികൾ വസുദേവരെ വണങ്ങി കൈകൂപ്പി. വസുദേവർ ധർമ്മരാജാവിനോട് നാമം ചോദിച്ചു. ധർമ്മത്തിൽ വിളയുന്ന നാമം കുഞ്ഞു പറഞ്ഞു, ധർമ്മപുത്രൻ. ആ നാമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വസുദേവർ എല്ലാവരോടും പറഞ്ഞു. ഭീമനെയും അർജുനനെയും നകുല സഹദേവരെയും ആശ്ലേഷിച്ചു. പൃഥേ, എന്താണ് നിന്റെ ഈ വേഷം കെട്ടലിന് കാരണം? വസുദേവർ സഹോദരിയോട് ചോദിച്ചു. പൃഥ കഥയെല്ലാം സഹോദരനെ ധരിപ്പിച്ചു. ശാപത്തിൻ്റെ കാര്യം പറയുമ്പോൾ അവൾ നടുങ്ങി. ഭാര്യയെ സ്പർശിച്ചാൽ മരിച്ചുപോകും എന്ന് ശാപം കിട്ടിയ ഭർത്താവ്. ആ ഭർത്താവിൻ്റെ കൂടെ കഴിയണമെങ്കിൽ സ്ത്രൈണമായ എല്ലാ വികാരങ്ങൾക്കും കടിഞ്ഞാണിടണം. ആകർഷകമായി അദ്ദേഹത്തിൻ്റെ മുന്നിൽ എത്താമോ? പാടില്ല. അനാകർഷകമായി സൗന്ദര്യം തെളിയാത്ത ദേഹത്തോടെ വേണം പരിചരിക്കുവാൻ. വികാരത്തിൻ്റെ നേരിയ സ്ഫുലിംഗം മതി ആ ജീവിതം കത്തിയമരുവാൻ. അതറിഞ്ഞ് പെരുമാറുന്നവളാണ് യഥാർത്ഥ ഭാര്യ. കുന്തി കഥകൾ പറയുമ്പോൾ മാദ്രിയും അടുത്തുണ്ടായിരുന്നു. നെന്മേനിവാക പൂത്ത പോലെ ശോഭിക്കുന്ന മാദ്രി സൗന്ദര്യം മറയ്ക്കുവാൻ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് കഴിയുന്നില്ല. എങ്കിലും ആ കുമാരി കഴിയുന്നത്ര വിരൂപമാക്കി ശരീരത്തെ പരിവർത്തിപ്പിച്ചിരുന്നു. വസുദേവരും ദേവകിയും കഥകൾ കേട്ട് തരിച്ചിരുന്നു. ദുഃഖം വരുന്ന വഴികൾ എത്ര വിചിത്രം! മക്കളെ ബലിക്കല്ലിൽ ഒരു പ്രാന്തൻ തച്ചുകൊന്നത് കണ്ട ഓർമ്മയുമായി ജീവിക്കുന്ന മാതാപിതാക്കൾ. സ്നേഹത്തോടെ ഭാര്യയെ പരിരംഭണം ചെയ്താൽ അപ്പോഴേ മൃത്യുലോകം പൂകുന്ന ഭർത്താവ്. എത്ര വിഭിന്നമാണ് ജീവിതം! അഥവാ ഈ വൈചിത്രമത്രേ ജീവിതത്തിൻ്റെ സൗന്ദര്യം. വസുദേവരുടെ മനസ്സ് അവിടെയും നിന്നില്ല. ഹസ്തിനാപുര രാജധാനിയിൽ വരുന്ന സ്ത്രീകൾക്ക് വിധിച്ചിരിക്കുന്നത് നിത്യദുഃഖമാണ്, കഷ്ടമാണ് അവരുടെ ജീവിതം. ഇതേ സമയം കായ്കനികളുമായി പാണ്ഡു കടന്നു വന്നു. താടി നീണ്ട് ചെടകെട്ടിയ മുടിയുമായി ചീവരം ധരിച്ച് ഭസ്മലേപനങ്ങളുമായി ഒരു സന്യാസിയായി ജീവിതം തരണം ചെയ്യുന്ന രാജാവിനെ നോക്കിയിരുന്നപ്പോൾ വസുദേവന് വേദന തോന്നി. സുന്ദരികളായ ഭാര്യമാരുടെ മധ്യത്തിൽ വിഷയസുഖം അനുഭവിക്കാതെ കഴിയേണ്ടി വരിക, അതിനേക്കാൾ വലിയ ദുരവസ്ഥ മറ്റെന്താണ്? സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴെല്ലാം വസുദേവർ പാണ്ഡുവിനെ ശ്രദ്ധിച്ചിരുന്നു. ആ മുഖം മ്ലാനമായിരുന്നു. ആ മനസ്സ് കഠിനമായ വേദനയിൽ ഞെരുങ്ങുന്നതായി വസുദേവർക്ക് തോന്നി. ജീവിതത്തിൻ്റെ വ്യർത്ഥതയെക്കുറിച്ച് പലതവണ പാണ്ഡു സൂചിപ്പിച്ചു. ഒരാൾ ദാർശനികതയുടെ ഹരിതാഭ ചൂടുന്നതെപ്പോഴാണ്? ജീവിതം കഠിനവ്യഥയിൽ ആഴുമ്പോൾ. പാണ്ഡുവിനും ഇത് തന്നെയാണ് സംഭവിച്ചത്. ശാപം തലയിൽ ഇടിത്തീയായി പതിച്ചതോടെ ആശകൾ തകർന്നു. പാണ്ഡുവിൻ്റെ ക്ഷണം സ്വീകരിച്ച് കുറച്ചു ദിവസം അവിടെ തങ്ങുവാൻ വസുദേവർ തീരുമാനിച്ചു. പർണശാലയ്ക്ക് പുറത്ത് മരച്ചുവട്ടിൽ വസുദേവർ ആകാശം നോക്കി കിടന്നു. ആ മനസ്സിൽ അനവധി ചിന്തകൾ കടന്നൽ കൂടുകളായി. പൃഥയെ ഹസ്തിനാപുരിയിലേക്ക് കല്യാണം കഴിച്ചു കൊടുത്തത് കഷ്ടമായി പോയില്ലേ? ശന്തനുവിൻ്റെ കാലം മുതൽ ഇതല്ലേ ഹസ്തിനാപുരത്തിൻ്റെ കഥ? വസുദേവരുടെ മനസ്സ് പഴയ കാലത്തിലെ കഥകളിലേക്ക് കടന്നു ചെന്നു. ശന്തനു മഹാരാജാവ് വീര്യവാൻ, ഗുണവാൻ, ശ്രേഷ്ഠൻ. ശന്തനു മഹാരാജാവ് ആദ്യം വിവാഹം കഴിച്ചത് സുന്ദരിയായ ഗംഗാദേവിയായിരുന്നു. കത്തിജ്വലിക്കുന്ന മനോഹാരിത ശന്തനുവിനെ മോഹിപ്പിച്ചു. ഞരമ്പുകളിൽ കാമത്തിൻ്റെ പാമ്പുകൾ എഴിഞ്ഞു.
ഒന്നും ആലോചിക്കുവാൻ ശന്തനുവിന് അവസരമുണ്ടായില്ല. ഗംഗാദേവി പറഞ്ഞതെല്ലാം രാജാവ് തലകുലുക്കി സമ്മതിച്ചു. അവസാനം ഒരു വ്യവസ്ഥയും വെച്ചു. എൻ്റെ വാക്കിന് എതിർവാക്കുരച്ചാൽ അപ്പോൾ ഭാര്യാപദം ഉപേക്ഷിക്കും, ഗംഗ പറഞ്ഞു. കാമത്തിൻ്റെ കുത്തൊഴുക്കിൽ, സൗന്ദര്യത്തിൻ്റെ നിറനിലാവിൽ നിഴലും പ്രകാശവും ഇണചേർന്ന് മയങ്ങിയപ്പോൾ ശന്തനു ഒന്നും അറിഞ്ഞില്ല. രതിയുടെ ഫൂൽക്കാരത്തിൽ ദിവസങ്ങൾ നിമിഷങ്ങളായി കണ്ണഞ്ചിക്കടന്നപ്പോൾ ശന്തനുവിന് നഷ്ടപ്പെട്ടത് 7 പുത്രന്മാരായിരുന്നു. ഗംഗയുടെ നീലക്കയം നീരാളിയായി ധാമമാർന്ന് ശന്തനുവിൻ്റെ കുഞ്ഞുങ്ങളെ ഉൾക്കൊണ്ടു. കാമത്തിൻ്റെ അള്ളിപ്പിടുത്തം നുള്ളിപ്പിടുത്തമായി. സൗന്ദര്യത്തിലും സ്ത്രീ ശരീരത്തിലുമുള്ള ശന്തനുവിൻ്റെ അമിതാവേശം ആറി തണുത്തു. പുത്രസ്നേഹം വളർന്നു. ഒരു കുഞ്ഞിക്കാല് കാണുവാനുള്ള ആഗ്രഹം മുഴുത്തു. എട്ടാമത്തെ പുത്രനെ എറിയുവാൻ ശന്തനു ഗംഗയെ സമ്മതിച്ചില്ല. പ്രതിജ്ഞ തെറ്റി. ഗംഗ ശന്തനുവിൻ്റെ ഭാര്യാപദവി ഉപേക്ഷിച്ചു. അവൾ മകനെ കൂടെ കൂട്ടി. ഭാർഗവന്റെ നികടത്തിൽ വിദ്യ നൽകി ഉറച്ച ശരീരവും ബലത്ത മനസ്സുമായി കുമാരനെ വളർത്തി. എല്ലാ കലകളിലും ശസ്ത്രാശസ്ത്രത്തിലും കുമാരൻ സമർത്ഥനായി. യഥാകാലം ഗംഗ തൻ്റെ സൈകതത്തട്ടിൽ വെച്ച് തന്നെ പുത്രനെ പിതാവിന് നൽകി. സൂര്യനെ വെല്ലുന്ന തേജസ്സോടുകൂടിയ കുമാരൻ, അഭൗമമായ ചൈതന്യമായിരുന്നു അവന്. പിൽക്കാലത്ത് പ്രശസ്തനായ ആ കുമാരനെ ഗംഗാദത്തൻ എന്ന് ശന്തനു വിളിച്ചു. ഗംഗയോടുള്ള ശന്തനുവിൻ്റെ സ്നേഹം ആ വാക്കിലും ദ്യോതിച്ചു നിന്നു. ഗംഗാദത്തനെ ലഭിച്ചതോടെ രാജാവ് ഐശ്വര്യം തികഞ്ഞവനായി. ഹസ്തിനാപുരിയിൽ അവൻ സസുഖം വസിച്ചു. കാലചക്രം കറങ്ങിത്തിരിഞ്ഞു. ശന്തനു വീണ്ടും ഒരു സുന്ദരിയെ യാദൃച്ഛികമായി കണ്ടുമുട്ടി. സത്യവതി എന്ന മുക്കുവത്തി. ആരാണ് സത്യവതി? പണ്ട് കുലത്തൊഴിലായ നദികടത്ത് കർമ്മത്തിലവൾ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഒരു ദിവസം പ്രഭാതത്തിൽ നദി കടക്കുവാൻ പരാശരൻ എത്തി. സൂര്യൻ ഉദിച്ചിരുന്നില്ല. നദിയുടെ മധ്യം മഞ്ഞിൻ്റെ മൂടുപടം അണിഞ്ഞിരുന്നു. മുക്കുവത്തിയുടെ നൗകയിൽ മഹർഷി കയറി. അസ്ഥി വരെ അരിച്ചിറങ്ങുന്ന തണുപ്പിൽ നൗക മറുകരയിലേക്ക് നീങ്ങി. നദീമധ്യത്തിൽ വെച്ച് മഹർഷിക്ക് കാമമുണർന്നു. രോമങ്ങൾ എഴുന്നു. ഉറങ്ങിക്കിടന്ന പ്രവൃദ്ധവീര്യം തിളച്ചു മറിഞ്ഞു. മാത്രമല്ല, സാത്വികാംശം മുറ്റിയ ബീജം യഥാർത്ഥ ക്ഷേത്രത്തിൽ പതിക്കുവാൻ പൂർണ്ണമായി നിന്നു. നദീമധ്യം അവർക്ക് മണവറയായി. മണവറയിൽ ബീജം രൂപമായി. ആ കുട്ടിയാണ് വേദവ്യാസൻ, വേദം പകുത്ത മുനി. പരാശരൻ പാരിതോഷികമായി മുക്കുവത്തിക്ക് മത്സ്യഗന്ധം മാറ്റി കസ്തൂരിഗന്ധം നൽകി. അവൾ വീണ്ടും സ്വകർമ്മത്തിൽ മുഴുകി. അങ്ങനെ കാലം സ്വപ്നങ്ങളിലൂടെ ഇറ്റിറ്റു വാർന്നപ്പോൾ ഒരു ദിവസം ശന്തനു കസ്തൂരിഗന്ധിയെ കാണുക തന്നെ ചെയ്തു. അവളിൽ അഭിമതനായ രാജാവ് ദാശമുഖ്യനെ കണ്ടു. പിതാവായ ദാശമുഖ്യൻ സമർത്ഥനായിരുന്നു. പുരുഷന്മാർക്ക് സൗന്ദര്യത്തിൽ തോന്നുന്ന അതികാമമായി മാത്രമേ അദ്ദേഹം രാജാവിൻ്റെ അഭ്യർത്ഥനയെ മാനിച്ചുള്ളൂ. ദാശമുഖ്യൻ സത്യവതിയെ കൊടുക്കുവാൻ മടിച്ചു. അതിനുള്ള കാരണവും പറഞ്ഞു. സത്യവതിയിൽ ജനിക്കുന്ന പുത്രന്മാർക്ക് രാജ്യാവകാശം ലഭിക്കുകയില്ല. വെറുമൊരു വെപ്പാട്ടിയായി ഇരിക്കുവാൻ അവൾക്ക് ദൗർഭാഗ്യവുമില്ല. ശന്തനു എതിർത്തില്ല. ദാശന്റെ വാക്യം ന്യായമാണ്. ദുഃഖം കടിച്ചമർത്തി രാജാവ് കൊട്ടാരത്തിൽ കഴിഞ്ഞു. ആഹാരം കഴിച്ചില്ല, രാജ്യഭരണം ശ്രദ്ധിച്ചില്ല. മ്ലാനവദനായി വസ്ത്രകാര്യങ്ങളിൽ പോലും അലസനായി അദ്ദേഹം കൊട്ടാരത്തിൽ വസിച്ചു. പിതാവിൻ്റെ വിഷാദ കാരണമറിഞ്ഞ ഗംഗാദത്തൻ ദാശന്റെ ഭവനത്തിലെത്തി അച്ഛനുവേണ്ടി സത്യവതിയെ അഭ്യർത്ഥിച്ചു. ദാശൻ തൻ്റെ നിലപാട് വ്യക്തമാക്കി. ഗംഗാദത്തൻ പറഞ്ഞു, രാജ്യാവകാശം ഞാൻ ഉപേക്ഷിക്കുന്നു. വാക്ക് മാറുകയില്ല ഹസ്തിനാപുരിക്കാർ. അതുകൊണ്ടും ദാശൻ തൃപ്തനായില്ല. ഗംഗാദത്തൻ്റെ മക്കൾ രാജ്യാവകാശത്തിന് വന്നാലോ എന്നായി അയാൾ. മുക്കുവൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കിയ ഗംഗാദത്തൻ അച്ഛൻ്റെ സുഖത്തിനു വേണ്ടി സ്വന്തം സന്തോഷത്തെ ബലികഴിച്ചു. ആഹ്ലാദം മാത്രമല്ല, ഭൗതിക ജീവിതവും ഗംഗാദത്തൻ കളഞ്ഞു. ഒരിക്കലും താൻ വിവാഹം ചെയ്യുകയില്ലെന്ന പ്രതിജ്ഞയായിരുന്നു ഗംഗാദത്തൻ അവിടെ നടത്തിയത്. ആ ഭീഷ്മ പ്രതിജ്ഞ കേട്ട് ദാശമുഖ്യൻ പോലും കോരിത്തരിച്ചു. ഗംഗാദത്തനോട് പിടിവാശി നടത്തിയതിൽ ലജ്ജിച്ചു. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി അനുമോദിച്ചു. ഇതാ ഭീഷ്മർ എന്നുദ്ഘോഷിച്ച് അനിമേഷികൾ ആദരിച്ചു. കാലത്തിന് മുന്നിലായി ഭീഷ്മർ നടന്നു. ശന്തനുവിന് സത്യവതിയിൽ രണ്ട് സന്താനങ്ങൾ ജനിച്ചു. ചിത്രാംഗദൻ ബാല്യത്തിൽ തന്നെ മരിച്ചു. വിചിത്രവീര്യൻ പിന്നീട് രാജാവായി. കാശി രാജപുത്രിമാരായ അംബികയെയും അംബാലികയെയും ഭീഷ്മർ വിചിത്രവീര്യൻ്റെ വധുക്കളാക്കി. പക്ഷേ ഏറെ വൈകാതെ വിചിത്രവീര്യൻ ക്ഷയം ബാധിച്ച് മരിച്ചു. വിചിത്രവീര്യൻ്റെ ഭാര്യമാർ വന്ധ്യഗർഭകളായി കഴിഞ്ഞു. അവരുടെ ഹൃദയം പുകയുകയായിരുന്നു. അവരുടെ ഗർഭപാത്രം പൂർണ്ണതയ്ക്ക് വേണ്ടി തുടിക്കുകയായിരുന്നു. അംബികയിലും അംബാലികയിലും പുത്രോത്പാദനം നടത്തുവാൻ സത്യവതി മൂത്ത മകനോട് ആവശ്യപ്പെട്ടു. കാലത്തിൻ്റെ ഗതിയിൽ വംശം നിലനിൽക്കണമല്ലോ. വേദവ്യാസൻ സമ്മതിച്ചു. അംബികയാണ് ആദ്യ സമാഗമത്തിന് എത്തിയത്. ജടയും താടിയും നീണ്ട് വശ്യതയൊന്നുമില്ലാതിരിക്കുന്ന ചതുരനല്ലാത്ത മുനി. അയാളെ എങ്ങനെ ആശ്ലേഷിക്കുമെന്നോർത്തപ്പോൾ അംബികയിൽ വെറുപ്പ് ഓടിക്കൂടി. സംഗമസമയത്ത് കണ്ണടച്ചു പിടിച്ച് അവൾ മുനിയെ ഉൾക്കൊണ്ടു. ശക്തമായ ആവേഗത്തോടെ അംബികയുടെ ഗർഭപാത്രം ഉണർന്നു നിറഞ്ഞു.
സംഭോഗസമയത്ത് അക്ഷികൾ പൂട്ടിയതിനാൽ അംബികയ്ക്കുണ്ടായ പുത്രൻ അന്ധനായി. അമ്മയുടെ തെറ്റ് മകനിൽ വൈകല്യമായി ഊർന്നിറങ്ങി. അന്ധബാലന് ധൃതരാഷ്ട്രൻ എന്ന് നാമവും നൽകി. അംബാലികയാകട്ടെ മുനിയെ കണ്ടപ്പോൾ രാഗവൈഭവം പോയി വിളറി വെളുത്തു. അവൾ തലവഴി വസ്ത്രം മറയ്ക്കുകയും ചെയ്തു. അവൾക്ക് ജനിച്ച പുത്രൻ പാണ്ഡു പാണ്ഡുരോഗിയായി. എല്ലാമറിഞ്ഞ സത്യവതി അംബികയെ ഉപദേശിച്ചു. വ്യാസനോടും അറിയിച്ചു. തടസ്സങ്ങൾ ഉന്നയിച്ചെങ്കിലും കാലഗതി പൂർത്തിയാക്കുവാൻ സത്യവതി പറഞ്ഞു. അമ്മയുടെ ഏതഭീഷ്ടവും അതെത്ര കുത്സിതമാണെങ്കിലും നടത്തേണ്ടത് ഒരു പുത്രൻ്റെ ധർമ്മമാകയാൽ വ്യാസൻ വീണ്ടും മനസ്സും ശരീരവും സജ്ജമാക്കി. പക്ഷേ അംബികയ്ക്ക് മുനിയെ വീണ്ടും ഉൾക്കൊള്ളുവാനായില്ല. അവൾ തനിക്ക് പകരം തോഴിയെയാണ് അയച്ചത്. ആ സ്ത്രീ സന്തോഷത്തോടെ മുനിയെ സ്വായത്തമാക്കി. ദാസിക്കും പുത്രൻ ജനിച്ചു. രൂപഗുണമുള്ള ആ കുട്ടിയാണ് വിദുരൻ. വസുദേവരുടെ ചിന്ത പെട്ടെന്ന് മുറിഞ്ഞു. ദേവകി ചോദിച്ചു, ഉറങ്ങിയില്ലേ? ഇല്ല, ഉറക്കം വരുന്നില്ല. നീലാകാശം കാണുവാൻ നല്ല ചന്തമുണ്ട്. പനിമതിയെയും നക്ഷത്രങ്ങളെയും ദർശിച്ചിട്ട് മതി വരുന്നില്ല. നീ ഉറങ്ങിക്കോളൂ. ദേവകി ഭർത്താവിൻ്റെ വാക്കുകൾ അനുസരിച്ചു. ഒരു കുഞ്ഞിനെപ്പോലെ ഉറങ്ങി. വസുദേവരോട് പറ്റിച്ചേർന്ന് കിടന്നു. ഭാര്യയ്ക്ക് ഏറ്റവും വലിയ സുരക്ഷിതത്വം എവിടെയാണ്? ഭർത്താവിൻ്റെ നെഞ്ചോട് ചേർന്ന് ഒരു കുഞ്ഞിനെപ്പോലെ ഉറങ്ങുമ്പോൾ അവൾ എല്ലാം മറക്കുന്നു. പ്രപഞ്ചം മുഴുവൻ അവൾ ഈ സുഖത്തിനു വേണ്ടി ബലികഴിക്കും. വസുദേവർ പിന്നെയും ചിന്തകളിൽ മുഴുകി.